നമസ്കാരം, നല്ലേടത്തെ അടുക്കളയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണത്തിൻ്റെ വീഡിയോ തന്നെയാണ് ഇന്ന്. ഇന്നത്തെ പൂക്കളവും പിന്നെ മാതേവരെ ഉണ്ടാക്കലാണ്. ഇവിടെ മാഷും ബാലേട്ടനും കൂടിയിട്ടാണ് പ്രാവശ്യം മാതേവരെ ഉണ്ടാക്കുന്നത്. സാധാരണ ബാലേട്ടൻ മാത്രമാണ് പതിവ്. ഇപ്പോൾ മാഷ് റിട്ടയർ ചെയ്തപ്പോൾ മാഷും ആ പണി ഏറ്റെടുത്തു. രണ്ടുപേരും കൂടിയിട്ടാണ് ഉണ്ടാക്കണേ. ബാലേട്ടൻ മണ്ണൊക്കെ കൊടന്ന് ഇന്നലെ കൊടന്ന് ഉരുട്ടി വെച്ചു. എന്നിട്ട് ഇപ്പോൾ രണ്ടാളും കൂടി മാതേവരെ തട്ടി നേരെയാക്കാണ്. അത്ര എളുപ്പമുള്ള പണിയല്ല കേട്ടോ, കുറച്ചൊക്കെ പണിയുണ്ട്. അതിങ്ങനെ നല്ല വൃത്തിയിൽ നല്ല മിനുസാക്കി ചേർന്ന് വരണം, നല്ല വൃത്തിയിൽ വരണം. ശരിക്കും കൊട്ടോടിയാണ് വേണ്ടത് ഇത് തച്ച് നേരെയാക്കാൻ. കൊട്ടോടി പറഞ്ഞാൽ മരത്തിൻ്റെ കേട്ടോ, അതുകൊണ്ട് ഇങ്ങനെ തല്ലി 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 വൃത്തിയാകും. അച്ഛൻ്റെ ഏട്ടനെ വല്യച്ഛനെ അടിപൊളിയായിട്ടുണ്ടാക്കും, നല്ല രസമാണ്.
ആ ആ നമ്പീശനാണ്.
നമ്പിഷൻ ആ പൂവത്തെ ഇത് പുറ്റുമണ്ണ, പുറ്റുമണ്ണാണോ?
നമ്പീശൻ. ആ ആ നല്ല കൂടിയാ പോയി കാര്യം.
കാണുന്നതിന് ബാലേട്ടന് പൈസ കൊടുക്കണതേ. അല്ല, എവിടെയുള്ള കുട്ടികളെ?
വെളുത്തൂരി.
വെളുത്തൂര്.
നിങ്ങൾക്കൊന്ന് ഓണല്ലേ?
ഏ ആ.
ഓണം ഞാൻ ഇന്ന് പറയാം.
എന്താ ഓണില്ല എൻ്റെ
പിന്നെ ചിലടത്ത്
ഇതെന്താ ഈ കൊട വെച്ചിനോട്?
ജനതാ സ്കൂളിലെ കുട്ടികളാട്ടോ. ഞാനവർക്ക് മിഠായി കൊടുത്തതാ. സ്കൂളിൽ വിട്ട് പോകുമ്പോൾ അവർ ഇവിടെ കയറിയതാണ്. മാതേവരെ ഉരുട്ടുന്ന കണ്ടിട്ടും കോട ഇരിക്കണ കണ്ടിട്ടൊക്കെ കയറിയതാണ്.
കമ്പനി കമ്പനിയുണ്ട്, മിഠായി കമ്പനി.
മിഠായി കമ്പനി ഉണ്ടതല്ലേ?
ഇത് പരസ്യമാണ്, ഇത് പരസ്യത്തിനാണ്.
ബാലേട്ട അവരെ വീര്യം പിടിപ്പിക്കുന്നുണ്ട്. ഞാനൊക്കെ ഇങ്ങനെ കയറിയായിരുന്നു കേട്ടോ. ഞങ്ങളൊക്കെ വെള്ളം കുടിക്കാൻ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് പോണ വഴിക്കുള്ള ഏതെങ്കിലും വീട്ടിലൊക്കെ കയറും ഇങ്ങനെ. സ്കൂള് വിട്ട് പോകുമ്പോഴത്തെ സ്ഥിരം പരിപാടിയായിരുന്നു അത്. അങ്ങനെ മാധവരുടെ അവസാനം മിനുക്ക് പണി കഴിഞ്ഞു. ഇനി ബാലേട്ടൻ അതിൽ ഇങ്ങനെ ഈർക്കലി കൊണ്ട് തുളണ്ടാക്കി വെക്കണം. അതുപോലെ അവിടെ വെക്കും കേട്ടോ. പിന്നെ ഇതാ ഇനി അടുത്ത പരിപാടി ഊഞ്ഞാലിടലാണ്. ഞാൻ ബാലേട്ടനോട് പറഞ്ഞതാണ് വേറെ ആരെങ്കിലും വിളിക്കാൻ നോക്കിയാൽ, പക്ഷേ കൂട്ടാക്കിയില്ല. ബാലേട്ടൻ്റെ ഒരവകാശം തന്നെയാണ് അത് ഊഞ്ഞാലിടൽ. പേടിയാണ് ബാലേട്ടൻ കയറുമ്പോൾ, മുകളിലേക്ക് കയറുമ്പോൾ പ്രായമായതല്ലേ. എന്തായാലും ബാലേട്ടൻ ഊഞ്ഞാൽ അടിപൊളിയായിട്ട് ഇട്ട് തന്നു. കുട്ടികളാണെങ്കിൽ ഇവിടെ തൊയിരം തരില്ല ഊഞ്ഞാലിടാൻ പറഞ്ഞിട്ട്. ഡാൻസിൻ്റെ പിള്ളേർ അവർക്ക് ഊഞ്ഞാൽ കെട്ടാൻ വൈകിയിരിക്കുന്നു. കുറേ ആയി ഇവിടുത്തെ ഊഞ്ഞാൽ അഴിച്ചു വെച്ചിട്ട്. ഇവിടെ ഓണത്തിന് ഇടാൻ നല്ല കേട്ടോ, എപ്പോഴും ഊഞ്ഞാലിടൽ പതിവുണ്ട്. എപ്പോഴും ആ മാവിൻ്റെ കൊമ്പിലൊരു ഊഞ്ഞാൽ പതിവുണ്ട്. അങ്ങനെ ബാലേട്ടനോട് ഇരുന്ന് നോക്കാൻ പറയണ്ട. അപ്പം ഞാൻ തന്നെ ഒന്ന് ഉദ്ഘാടനം കഴിക്കേണ്ടിയിരുന്നാ തോന്നണമെന്ന്. അങ്ങനെ ഞാൻ ഊഞ്ഞാൽ ഉദ്ഘാടനം കഴിച്ചു. കുഴപ്പമൊന്നുമില്ല, ഒരു വട്ടം തിരിച്ചിലുണ്ട്. തിരിയുണ്ടാ? എന്താ തിരിയാൻ കാരണം? തിരിഞ്ഞ് തിരിഞ്ഞാടാലോ അല്ലേ?
അത് ചിലപ്പോൾ ഇങ്ങനെ കൂട്ടിയിട്ടിട്ടാവോ? കൂട്ടിയിട്ടിട്ടാവോ പിരിയണേ? ഇന്നലെ ഒരു മാതേവരെ വെച്ചു, ഇന്ന് പൂക്കളത്തിൻ്റെ നടുവിൽ ഒരു മാതേവരെ വെക്കണച്ചിട്ടാണ്. ഇന്നത്തെ പൂവിടലിനുള്ള പൂ പൊട്ടിക്കലാണ് കേട്ടോ. ഈ ചുവപ്പ് പൂവ് ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിയൊരു ചെടിയാണ് കേട്ടോ. പക്ഷെ നല്ല രസമാണ് അതിൻ്റെ പൂവ് കാണാൻ, നല്ല ഭംഗിയാണ്. തെച്ചിപ്പൂവല്ല, എന്നാൽ കൊളാമ്പി പൂവുമല്ല, അങ്ങനെ ഒരു പൂവ്, നല്ല ഭംഗിയാണത് കാണാൻ. പിന്നെ ഇനി എന്ത് പൂവാ, ഡാൻസ് ക്ലാസ്സിൻ്റെ അമ്മർത്ത് മറ്റേ അതാ ഈ പൂവ് നന്ദ്യാർവട്ടം അതുണ്ട്, അത് നിറയെ വീണെടുക്കുന്നുണ്ട്. അതൊന്ന് അതും പെറുക്കി. ഇന്നങ്ങനെ ഒരു കുഞ്ഞി പൂക്കളം, കുറച്ച് മഞ്ഞപ്പൂവും ഒക്കെ ഉണ്ട്. പൂവ് കൊഴിയാനുള്ളത് ഇങ്ങോട്ട് കൊഴിയൂലോ ഒന്ന് പിടിച്ച് കുലുക്കി കഴിഞ്ഞാൽ. അപ്പം അത് മതി വിചാരിച്ചു. കുഞ്ഞൊരു പൂക്കളം മതി, വെറുതെ കളയണ്ടല്ലോ. ആകുമ്പോൾ നിൽക്കണ കാണാൻ ഭംഗിയല്ലേ. വെള്ളയെല്ലാം കളർ തന്നെ കാവിയല്ലാണ്ട്. ഏട്ടൻ ചേച്ചി ഇവിടെ. അത്തത്തിൻ്റെ അന്ന് പൂവിട്ടപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ കഴിയുന്നതും വീട്ടിലെ പൂവുകളുകൊണ്ട് പൂവിടാന്നൊക്കെ. പറഞ്ഞത് വേറെ ഒന്നുമല്ല കേട്ടോ, പൂക്കച്ചവടക്കാരെ നിരുത്സാഹപ്പെടുത്തുമല്ല, വീട്ടിലുള്ളവർ വീട്ടിലെ പൂവുകൊണ്ട്. ഞാനും വാങ്ങി പൂവ് കുറച്ച് കേട്ടോ. കുടുംബശ്രീക്കാരുണ്ടാക്കിയിട്ടുണ്ടാവില്ലേ എന്ന് വാങ്ങി. ആർഭാടം വേണ്ടെന്നേ പറഞ്ഞുള്ളൂ കേട്ടോ. ചിലപ്പോൾ കാണേ പൂവ് വാങ്ങിയിട്ടേ കുറേ കുട്ടികളൊക്കെ അങ്ങനെ ചെയ്യണ കാണാം, അങ്ങനെ വാങ്ങിക്കഴിഞ്ഞിട്ടിട്ട് ചവിട്ടി അരയ്ക്കുന്ന കാണാം, ബാക്കി പൂവെടുത്ത് വലിച്ചെറിയുക അങ്ങനെയൊക്കെ ചെയ്യുന്ന കാണാം. അപ്പോൾ അതൊന്നും ചെയ്യണ്ട, അത്രയേ ഉള്ളൂ. പൂക്കച്ചവടക്കാർക്ക് കച്ചവടം കിട്ടണം. അപ്പോൾ കുറേശ്ശെ പൂവൊക്കെ വാങ്ങാം. മഴക്കാലമായ ഊഞ്ഞാലുണ്ടാവില്ല. അല്ല, മഴ പെയ്യുമ്പോൾ ആടാൻ പറ്റില്ലല്ലോ അല്ലേ?
അല്ല, ഇത് ഇനി തിരുവാതിരക്ക് ഇട്ടാ മതി.
അത് പാവണ്ട് കുട്ടികളെ ആടിക്കോട്ടെ എന്ന് പറയും. അവറ്റങ്ങൾ തൊയ്യലും തരുന്നില്ല. എന്താ കൊറണ്ണം ടീച്ചറെ ഇവിടുത്തെ ഊഞ്ഞാലെന്നാ
പിന്നെ തൃക്കാക്കരത്തിന് അപ്പൊ പഠിക്കലും കൊണ്ടേക്കലോ.
അങ്ങനെയൊക്കെ ഉണ്ട് ശരിക്കും. പണ്ട് പഠിക്ക് തൊട്ടിട്ട് ഇങ്ങോട്ട് വെക്കും.
ആ, വെക്കലോ. ഞാൻ കണ്ടിട്ടുണ്ട്, ഇവിടെ തന്നെ കണ്ടിട്ടുണ്ട്. പഠിക്കല് ഞങ്ങൾ സ്കൂളിലേക്ക് പോകുമ്പോ പഠിക്കുക കിടക്കും.
ഞങ്ങളൊക്കെ പണ്ട് ഓടി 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 വെച്ചായിരുന്നു. ആവോ, അതൊരു മത്സരം. ഇന്നത്തേല് കമന്റ് എന്താ ഉണ്ടാവുക അറിയോ? ഒരു കമന്റ് ഞാൻ പറയാം. നിങ്ങൾ കയ്യുമ്പോൾ ചാണകാക്കിയില്ല അല്ലേ?
അത് ചാണകം മെഴുകിയത് ഞാൻ തന്നെയാണ്. പക്ഷെ മുമ്പത്തെ വീഡിയോ ഒന്നും ആരും കാണൂല. അപ്പം എല്ലാവർക്കും ചാണകം മെഴുകുന്നത് കാണിക്കണം എന്നില്ലല്ലോ. പൂവിട്ടതിൻ്റെ ചുറ്റും അണിയൽ പതിവൊന്നുമില്ല കേട്ടോ. ഇതിൻ്റെ ഓരോ പരിഷ്കാരം അത്രയേ ഉള്ളൂ. വെറുതെ രസം. എന്തായാലും അരിമാവ് അണിഞ്ഞതിൻ്റെ ബാക്കി ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ചുറ്റും ഓരോ ചിത്രം വരച്ച് വെക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അരിപ്പൊടി കൊണ്ട് അണിയണേൻ്റെയും കോലിടണേൻ്റെയൊക്കെ ഒരു ശാസ്ത്രം എന്താ വെച്ചാൽ ഉറുമ്പുകൾക്ക് വരെ ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ് അത്രേ. അങ്ങനെയും പറയുന്നുണ്ട് അത്രേ ശാസ്ത്രം എന്ന്. എന്താ ഇപ്പം ഇനി പറയുക, എന്താ വെച്ചാൽ അത് നമ്മൾ അവർക്കും കൂടിയും കൊടുത്തിട്ടാണ് നമ്മൾ കഴിക്കണതെന്ന്. നമ്മളകത്തിരുന്നല്ലേ കഴിക്കണത്. അപ്പോൾ പുറത്തുള്ളവർക്കൊക്കെ നമ്മൾ കുഞ്ഞു ജീവജാലങ്ങൾക്കും ഭക്ഷണം കൊടുക്കണം എന്നുള്ള ഒരു ഇത് അവർക്കും കൂടിയും കൊടുക്കാൻ വേണ്ടിയിട്ട് അത്രയും അണിയണത് അരിപ്പൊടി കൊണ്ട്. എല്ലാവരും ഓണം അടുത്തെത്തി അല്ലേ? അപ്പോൾ നാളെ മറ്റന്നാൾ ഓണായി. എല്ലാവർക്കും പിന്നെയും പിന്നെയും ഓണാശംസകൾ.